ഹായ്, Cute Churidar-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന റയോൺ കോട്ടണിൽ വരുന്ന വെറൈറ്റി ആയിട്ടുള്ള ഒരു ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷൻ ആട്ടോ കാണാൻ പോണേ. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതാട്ടോ, നല്ല റയോൺ കോട്ടന മെറ്റീരിയൽ വന്നേക്കണേ. സോഫ്റ്റ് ആയിട്ട് എടുക്കണ റയോൺ കോട്ടന. അതിനകത്ത് നല്ല ചെറിയൊരു ബാത്തിക് പ്രിന്റാ വന്നേക്കണേ. നല്ല രസമല്ലേ കാണാനായിട്ട്. വെറൈറ്റി ആയിട്ട് വരുന്ന ഒരു കളക്ഷൻ ആട്ടോ. നല്ല രസമുള്ള ഒരു റെഡ് ഷെയ്ഡോ വന്നേക്കണത്. പിന്നെ ഇതിന്റെ ബാക്ക് പോർഷനിലാണെങ്കിലും കണ്ടോ, നെക്കിന് താഴെയായിട്ട് ഇതാ ഇങ്ങനെ ഒരു ഡിസൈൻ വരുന്നുണ്ട്. ബാക്കി പ്ലെയിൻ ആയിട്ട് വന്നിട്ട് നെക്കിന് താഴെയായിട്ട് ഒരു ഡിസൈൻ മാത്രം വരുന്നുണ്ട്. നല്ല രസമാണ് കാണാൻ. വെറൈറ്റി ആയിട്ട് വന്നേക്കുന്ന ഒരു കളക്ഷൻ ആട്ടോ. സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന റയോൺ കോട്ടനാ. ചൂടത്ത് യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയൽ. ലൈനിങ് ഇട്ടില്ലെങ്കിൽ പോലും നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിന്റെ ദുപ്പട്ട കണ്ടോ, നല്ല ക്രേപ്പ് ജോർജറ്റിൽ വരുന്ന ദുപ്പട്ടയാട്ടോ. ഈ ക്രേപ്പ് ഷിഫോണിൽ ഈ ഒരു റയോൺ കോട്ടനും കോമ്പിനേഷൻ വരുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാൻ നല്ല സുഖമാണ്. ചൂടത്തൊക്കെ ദുപ്പട്ടയാണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ട് കിടന്നോളുമല്ലോ. ചൂടത്ത് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല മെറ്റീരിയലാ. ഇതിന്റെ ബോട്ടത്തിന്റെ മെറ്റീരിയൽ എന്താ ഇങ്ങനെ ഒരു പ്രിന്റ് ആയിട്ട് ബാത്തിക് പ്രിന്റ് ആയിട്ട് വരുന്ന ഒരു മെറ്റീരിയൽ ആട്ടോ. ഇതും കൊണ്ട് വേണമെങ്കിൽ നമുക്കൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. ഇതും റയോൺ കോട്ടണിൽ തന്നെ വരുന്ന മെറ്റീരിയലാ. ഇതിന്റെ റേറ്റ് എത്രയാണെന്നറിയോ? എണ്ണൂറ്റി നാൽപ്പത്തൊമ്പത് മാത്രമേ ഉള്ളൂ. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു വൈൻ പർപ്പിൾ ഷെയ്ഡാട്ടോ. വെറൈറ്റി ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാ. നല്ല രസമുള്ള കളറാട്ടോ. അതിലിങ്ങനെ നല്ല രസമുള്ള ഒരു ബാത്തിക് പ്രിന്റാ കൊടുത്തേക്കണത്. പിന്നെ ഇതിന്റെ ലോവർ പോർഷനിൽ എന്താ ഇങ്ങനെ ഒരു ഡിസൈൻ വന്നിട്ടുണ്ട് കേട്ടോ. ബാത്തിക്കിന്റെ ഒരു ഡിസൈൻ വന്നിട്ടുണ്ട്. ബാക്ക് പോർഷനും ഞാനിപ്പോ കാണിച്ച പോലെ തന്നെ നെക്കിന് താഴെയായിട്ട് ഒരു ഡിസൈൻ വരുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന റയോൺ കോട്ടന്റെ മെറ്റീരിയലാ. ലൈനിങ് ഇല്ലാതെയും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ദുപ്പട്ടയും കണ്ടോ, നല്ല ക്രേപ്പ് ഷിഫോണിൽ വരുന്ന ദുപ്പട്ടയാട്ടോ. ഈ ഒരു ദുപ്പട്ടയ്ക്കൊക്കെ നല്ല റേറ്റ് ആവുന്ന നല്ല രസമുള്ള ദുപ്പട്ടയാ. അതിന്റെ ലോവർ പോർഷനിൽ എന്താ ഇങ്ങനെ ഒരു ഡിസൈൻ വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാ ദുപ്പട്ടയുടെയും ഉണ്ട്. ബോട്ടത്തിന്റെ മെറ്റീരിയലും ദാ സെയിം ഈ മെറ്റീരിയൽ തന്നെയാ വന്നേക്കണത്. എണ്ണൂറ്റി നാൽപ്പത്തൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തതും ഒരു വെറൈറ്റി കളർ ഷെയ്ഡാട്ടോ. യെല്ലോയും ബ്രൗണും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാണ്. നല്ല രസമുള്ള കളറാണ് വന്നേക്കണത്. ഈ ഡിസൈൻ ഒക്കെ ആണെങ്കിലും കാണാൻ ഭയങ്കര ഭംഗിയാട്ടോ. ദുപ്പട്ടയും നമ്മളിപ്പോ കാണിച്ച സെയിം ക്രേപ്പ് ഷിഫോണിന്റെ തന്നെ ദുപ്പട്ടയാ വരണേ. നല്ല രസമല്ലേ? അതിനകത്ത് ബാത്തിക് പ്രിന്റാ വന്നേക്കണത്. ബോട്ടത്തിന്റെ മെറ്റീരിയലും സെയിം മെറ്റീരിയൽ തന്നെയാ വരുന്നത്. എണ്ണൂറ്റി നാൽപ്പത്തൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് ബ്ലാക്ക് ഷെയ്ഡ് ആട്ടോ വരണേ. നല്ല രസമല്ലേ ബ്ലാക്കിൽ ബാത്തിക്കിന്റെ ഡിസൈൻ വന്നേക്കണ കാണാനായിട്ട്. ബാക്ക് പോർഷനിൽ നെക്കിന് താഴെയായിട്ടും ഇങ്ങനെ ഒരു ഡിസൈൻ വരുന്നുണ്ട്. ലോവർ പോർഷനിലും ഒരു ചെറിയ ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയുള്ള ബാത്തിക് പ്രിന്റ് വരുന്ന ക്രേപ്പ് ഷിഫോണിൽ വരുന്ന ദുപ്പട്ടയാ. എണ്ണൂറ്റി നാൽപ്പത്തൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് രസമുള്ളൊരു റാണി പിങ്ക് ഷെയ്ഡായിട്ടാ വരുന്നത്. ഈ കളർ ഷെയ്ഡുകളൊക്കെ കുറവാ ഇങ്ങനെ ഈ ഈ ഡിസൈനിൽ വരുന്നത്. നല്ല രസമല്ലേ കാണാനായിട്ട്. ഫസ്റ്റ് ടൈം വരുന്ന കളർ ഷെയ്ഡുകളാ. ബാക്ക് പോർഷനിലാണെങ്കിലും എന്താ ഇങ്ങനെ ഒരു ഡിസൈനൊക്കെ വന്നിട്ടുണ്ട്. നല്ല രസമാട്ടോ. സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന റയോൺ കോട്ടന്റെ മെറ്റീരിയലാണ് വന്നേക്കണത്. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയാ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദുപ്പട്ടയാ വരുന്നത്. ബോട്ടം ആണെങ്കിലും എന്താ ഇങ്ങനെ റയോൺ കോട്ടണിൽ തന്നെ വരുന്ന ബോട്ടം. എണ്ണൂറ്റി നാൽപ്പത്തൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. ലാസ്റ്റ് വൺ ഇതാട്ടോ, നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡാ വരണത്. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാട്ടോ വന്നേക്കണത്. നല്ല രസമല്ലേ എല്ലാ കളർ ഷെയ്ഡുകളും കാണാനായിട്ട്. വെറൈറ്റി ഒരു കളക്ഷൻ ആട്ടോ ഇത്. ദുപ്പട്ടയും എന്താ സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ദുപ്പട്ടയാണ് വന്നേക്കണത്. ബോട്ടം ആണെങ്കിലും റയോൺ കോട്ടണിൽ തന്നെ വരുന്ന ബോട്ടം കേട്ടോ. നല്ല രസമുള്ള ബോട്ടമാണ്. എണ്ണൂറ്റി നാൽപ്പത്തൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.